ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Shama'sRecipeBoxിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ സ്വാദിഷ്ടമായ semiya payasam റെഡിയാക്കിയാലോ. payasam റെഡിയാക്കുന്നതിനായി ആദ്യം തന്നെ ഒരു ചുവട് കട്ടിയുള്ള പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു 2 ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യിൽ തന്നെ തയ്യാറാക്കണേ, അപ്പോഴാണ് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവുക. നെയ്യൊന്ന് മെൽറ്റായി വരുമ്പോൾ അതിലിട്ട് കാഷ്യൂനട്ടും കിസ്മിസൊക്കെ ഇട്ടിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. ആദ്യം കാഷ്യൂസൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ കിസ്മിസും കൂടി ചേർത്തിട്ട് വറുത്ത് കോരിയെടുക്കുന്നുണ്ട്. വറുത്തതെല്ലാം ഒന്ന് കോരി മാറ്റിയ ശേഷം ഇതേ നെയ്യിലോട്ട് തന്നെ സേമിയ ഒന്ന് ചേർത്തിട്ട് വറുത്തെടുക്കാം. ഇനി റോസ്റ്റഡ് സേമിയ ആണെങ്കിലും നെയ്യിലൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുത്തോളൂ. ഞാനിവിടെ 1 ലിറ്റർ പാൽ കൊണ്ട് payasam റെഡിയാക്കുന്നുള്ളൂ കേട്ടോ. അതിനായിട്ടൊരു 3/4 കപ്പ് സേമിയ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. 3/4 കപ്പ് സേമിയ എടുത്തിട്ട് ഇതുപോലെ വറുത്തെടുക്കാം. 1 കപ്പ് സേമിയയിൽ ഇത്രത്തോളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കളറൊന്ന് മാറി വരുന്നത് വരെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഫ്ലെയിം ലോയിൽ തന്നെ വെച്ചാൽ മതി, ഇത് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ ഇതിൻ്റെ കളറൊന്ന് മാറി വന്നിട്ടുണ്ട്, ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാൻ അപ്പുറത്ത് മറ്റൊരു പാത്രത്തിൽ 1 ലിറ്റർ പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് റോസ്റ്റ് ചെയ്ത് വരുന്ന സമയം കൊണ്ട് തന്നെ പാല് തിളച്ച് കിട്ടിക്കോളും. അങ്ങനെയാകുമ്പോൾ നമുക്ക് payasam പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഈ സേമിയയിലോട്ട് തിളച്ച പാല് ഒഴിച്ചു കൊടുക്കാം. പാല് തിളപ്പിച്ചതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തത്. തണുത്ത പാലാണെങ്കിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കരുത്, സേമിയ വേവാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് ഒരു 5-6 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് പെട്ടെന്ന് payasam റെഡിയായി എടുക്കാം. ഇനി ഈ സേമിയ ഇതിൽ കിടന്നൊന്ന് വെന്ത് കിട്ടുന്ന പണിയേ ഉള്ളൂ. നന്നായിട്ട് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കണേ. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ സേമിയ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. ഏകദേശമൊക്കെ വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ പഞ്ചസാര ചേർത്താലും സേമിയ നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ ഇതിലോട്ട് അരക്കപ്പോളം പഞ്ചസാരയാണ് ചേർക്കുന്നത്. അരക്കപ്പ് പഞ്ചസാര ഇതിലോട്ട് പെർഫെക്റ്റ് മധുരമായിരിക്കും. അതിൽ നിന്നൊരു 1/4 കപ്പ് എടുത്തിട്ട് 2 ഏലക്ക കൂടി ചേർത്തിട്ട് പൊടിച്ചിട്ട് ഞാൻ ആദ്യം ചേർക്കുന്നുണ്ട്. കയ്യിൽ ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അതൊരു അര ടീസ്പൂൺ ചേർത്ത് അര കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം ഏലക്കയും പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചത് ചേർത്ത ശേഷം ബാക്കി പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. പഞ്ചസാരയും കൂടി ചേർത്ത് ഇളക്കിയ ശേഷം, പഞ്ചസാര ചേർത്ത് ഇളക്കിയ ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ചേർത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. payasam നന്നായിട്ട് തിക്കാവാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട. semiya payasam ആയതുകൊണ്ട് ഇത് ചൂടാറി കഴിയുമ്പോൾ ഒന്നുകൂടി ഒന്ന് കുറുകും. അതുകൊണ്ട് നമുക്ക് എത്ര കട്ടി വേണമോ അത് എത്തുന്നതിൻ്റെ കുറച്ച് മുന്നേ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണേ. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി semiya payasam ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയല്ലേ ഇത്. എല്ലാവരും ഇനി ഇങ്ങനെയൊന്ന് payasam തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank.